ഭയമില്ലാത്ത മനുഷ്യർ ഈ ലോകത്തുണ്ടോ എന്ന് സംശയമാണ്. വന്യമൃഗങ്ങൾ, ഇരുട്ട്, ജീവികൾ എന്നിങ്ങനെ പോകുന്നു പലർക്കും പേടിയുള്ള കാര്യങ്ങളുടെ ലിസ്റ്റ്. ചിലർക്ക് പാമ്പിനെ പേടിയാണെങ്കിൽ ചിലർക്ക് കടുവയായിരിക്കും പേടി. ചിലർ പാറ്റയെയും പല്ലിയെയും പോലും ഭയക്കുന്നതും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നാൽ ലോകത്തിലെ ഏറ്റവും മാരകമായ ജീവി ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? പാമ്പുകളോ തേളുകളോ സിംഹങ്ങളോ സ്രാവുകളോ ആണെങ്കിൽ നിങ്ങളുടെ ഉത്തരം തെറ്റി. ഈ ഭൂമിയിൽ മറ്റേതൊരു മൃഗത്തെക്കാളും കൂടുതൽ ജീവൻ എടുക്കുന്നത് ഒരു ചെറിയ ജീവിയാണ്. ഇതിന്റെ പേരറിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും. ഏറ്റവും കൂടുതൽ മനുഷ്യജീവൻ അപഹരിക്കുന്ന ഏറ്റവും മാരകമായ ജീവി കൊതുകുകളാണ്. കൊതുകുകൾ ഓരോ വർഷവും 7 ലക്ഷത്തിലധികം ആളുകളുടെ ജീവൻ അപഹരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ലോകമെമ്പാടും 3000-ലധികം ഇനം കൊതുകുകളുണ്ട്. ഇതിൽ തന്നെ പെൺകൊതുകുകൾ മനുഷ്യന് മാരകമായ വിവിധ ഗുരുതര രോഗങ്ങൾ പരത്തുന്നു. മലേറിയ, ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ, മസ്തിഷ്ക ജ്വരം, ആനപ്പനി, മഞ്ഞപ്പനി, West Nile virus, Zika virus എന്നിവയാണ് കൊതുകുകൾ പരത്തുന്ന രോഗങ്ങൾ. കൊതുകുകൾ കടിച്ചതിനു ശേഷമാണ് മനുഷ്യർക്ക് ഇത്തരം ഗുരുതരമായ രോഗങ്ങൾ പിടിപെടുന്നത്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അഥവാ WHO report അനുസരിച്ച് നിലവിലെ ലോക ജനസംഖ്യയുടെ പകുതിയിലധികം പേരും ഈ രോഗങ്ങൾ ബാധിക്കാനുള്ള സാധ്യതയിലാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നാണ് കൊതുകുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായും റിപ്പോർട്ട് ചെയ്യുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കൊതുകുകൾ പരത്തുന്ന രോഗങ്ങൾ മൂലമാണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത്തരം രോഗികളിൽ 95% ആഫ്രിക്കയിൽ നിന്ന് മാത്രമാണ് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കൊതുക് പരത്തുന്ന രോഗങ്ങൾ മൂലമുള്ള ലോകമെമ്പാടുമുള്ള മരണങ്ങളിൽ 96% ഇതേ മേഖലയിൽ നിന്നാണ്. കൊതുക് കടിച്ചു എന്നാണ് നാം സാധാരണയായി പറയാറുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ കൊതുകുകൾ കടിക്കുകയല്ല ചെയ്യുന്നത്. തൊലിയിലേക്ക് രണ്ട് കുഴലുകൾ കുത്തിയിറക്കി രക്തം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കുഴൽ കൊണ്ട് തൊലി മരവിപ്പിക്കുന്നതിനുള്ള എൻസൈം കുത്തിവെച്ച ശേഷം മറ്റേ കുഴൽ കൊണ്ട് രക്തം വലിച്ചെടുക്കും. ഈ സമയത്ത് കൊതുകുകൾ കുത്തിവെക്കുന്ന ഉമിനീരാണ് തൊലിപ്പുറത്ത് തടിപ്പ് പോലെ കാണപ്പെടുന്നത്. പെൺകൊതുകുകൾ മാത്രമാണ് രക്തം കുടിക്കുക. മുട്ടയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പ്രോട്ടീൻ ലഭിക്കുന്നത് കൊണ്ടാണ് രക്തം കുടിക്കുന്നത്. അതേസമയം സസ്യങ്ങളുടെ നീരാണ് ആൺകൊതുകുകളുടെ ആഹാരം. കൊതുകുകൾ വഴിയുള്ള രോഗങ്ങൾ പടരുന്നത് തടയാൻ കൊതുക് കടിക്കുന്നത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് മാത്രമല്ല, വീടിന് ചുറ്റും വെള്ളം കെട്ടി നിൽക്കുന്നില്ലെന്ന് ഉറപ്പാക്കുകയും പതിവായി കീടനാശിനികൾ ഉപയോഗിക്കുകയും വേണം. അപകടകരമായ രോഗങ്ങൾ ഒഴിവാക്കാൻ ഈ ഒരു കാര്യം ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. ഓടകൾ വൃത്തിയാക്കുന്നതിലൂടെയും വീടുകളുടെ പരിസരങ്ങളിലും വീടിനുള്ളിലും മറ്റും വെള്ളം കെട്ടി നിൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിലൂടെയും കൊതുകിനെ പരമാവധി അകറ്റി നിർത്താൻ സാധിക്കും. BBCയുടെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് നമ്മുടെ ഗ്രഹത്തിൽ ഏകദേശം 12 ലക്ഷത്തോളം സ്പീഷീസുകളുണ്ട്. അപകടകരമായ നിരവധി മൃഗങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഒരു ചെറിയ കൊതുകിന് നിങ്ങളുടെ ജീവൻ എളുപ്പത്തിൽ എടുക്കാൻ കഴിയുമെന്നതാണ് ഇപ്പോൾ ഏവരെയും ഭയപ്പെടുത്തുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.